ുരത്തിലൊന്ന് പോകണം രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം പൂക്കളോട് പൂക്കളെ തിരക്കണം രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം കായലിൽ കിനാവ് കണ്ട് പായൽ മാലയിട്ട കൊപ്ലിമീനിനെ പുനിലാവല വിരിച്ചിണക്കുവാൻ ഫത്തിമത്തൊരുത്തിലൊന്നു പോകണം മുള്ളുവെങ്ങൾ മഴ പേരും പറഞ്ഞണിച്ചെടിക്കെ ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫിമത്തൊരുത്തിനൊന്നു പോകണം രോഗബാധിതർ കിടന്ന് അലറുമാരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹവേ ഫത്തിമത്തൊരുത്തിലൊന്നു പോകണം അർദ്ധപട്ടിണി പതാകമാറും ദുഃഖമൻപ്രദേശമാകയൊപ്പുവദ്രവിട്ട ക്യാമറ കരുത്തുമായി ഫത്തിമതുലുത്തിലൊന്നു പോകണം നൂറു നൂറ് പ്രാണികൾ വസിക്കുമാനേഹരാജ്യമൊന്ന് അടുത്ത് കാണണം കന്യകാത്വമുള്ള കാട് കാക്കണം ത്തിലൊന്നു പോകണം ജൈവരാസ്യ വിസ്മയം പഠിക്കുവാൻ തൈകൾ നാട്ടും വാങ്ങിയ ഭാഷ ഏൽക്കുവാൻ ചെങ്കരിക്കെ ചുണ്ടിൽ വച്ചിരിക്കുവാൻത്തിനൊന്നു പോകണം ക്ഷാമവൻ മുതലകൾ ജഗത്തിൻ്റെ ആടകൾ ഉരിഞ്ഞു ദീപിൻ ജീവനെ വയലാക്കും മുൻപ് ഒരിക്കലെങ്കിലും ഒന്നു പോകണം പാറി വന്ന സെപ്റ്റംബർ മുഖിലുകൾ നാലുരിക്കലും കറുത്ത കോട്ടയായി തീ തികൊടുക്കകൾ ഉടയ്ക്കും അന്തിയിൽ ഫതിമത്തുരുത്തിൽ ഒന്നു പോകണം പൂച്ചകൾ അനാഥരായനായ കാത്തിരിക്കും യർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു വാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫത്തിമത്തുരുത്തിരൊന്നു പോകണം വേദലിന്റെ മുഷ്ടിയിൽ കയ്യൊന്നികൾ പാനശീലവും ത്യജിച്ച് ഉറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫത്തിമത്തുരുത്തിരൊന്നു പോകണം ണർന്ന കുഞ്ഞു പുല്ലുകൾ പോ അണിഞ്ഞ് തേനുറഞ്ഞ് നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച ഭാവന തുരുത്തിരുന്ന് പോകണം